പലചരക്കടയുടെ തൊട്ടടുത്ത് തന്നെ ഇതേ നമ്മുടെ ഹോൾസെയിൽ ഷോപ്പ് ഉണ്ട് കേട്ടോ.
ഇത് എന്നെ ഫുള്ളായിട്ട് കിട്ടത്തക്ക രീതിയിൽ.
ആ, അപ്പോൾ മാത്യു ചേട്ടൻ്റെ കടയൊന്ന് കാണണം.
സാധനം സൂപ്പർ.
അപ്പോൾ ബ്രാൻഡ് ഐറ്റം നോക്കുവാണ്. അപ്പോൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഹോൾസെയിൽ കടയിൽ നമുക്ക് എവിടെ ചെന്നാലും ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കടകളിൽ കയറുവാണെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ചിട്ട്.
ഇവനാണ് ഭയങ്കരമാണ്.
അപ്പോൾ നമ്മുടെ മാത്യു ചേട്ടൻ അതിശയാണ് പുള്ളിക്ക്.
ഇത്രയും നല്ല സെറ്റപ്പ് ഇവിടെ ഇതിനായിട്ട് തന്നെ ഇവർക്കൊരു ഒരു വലിയൊരു പോർഷൻ തന്നെ ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ?
थाहा नभएर अहिले नत्र त धेरै हुन्थ्यो।
ഇത് ഇത് നമ്മളെ ഇത് ഇവിടുത്തെ മേടാണോ?
അതെ അതെ, ഗോൾഡൻ ഓക്ക് അത് നല്ല സാധനം കേട്ടോ.
ആണോ?
ഗോൾഡൻ ഓക്ക് സാധാരണക്കാർക്ക് പറ്റിയത് അത്.
ഇത് ഇതെന്നാ ഇതെന്നാ പ്രൈസാ ഇത്? ഇത് ഇത് എന്നാ ബ്രാൻഡിയാണോ?
ഇസ്കോ റേറ്റ് കതിയോ?
यसको एघार सय त्यस्तै कति
ആയിരത്തി ഒരുന്നൂറ്റി പത്ത് നേപ്പാളി.
അപ്പൊ നമ്മുടെ
ആയിരത്തി ഒരുന്നൂറ്റി പത്തിന് വൺ പോയിൻറ്റ് സിക്സ് സീറോ ഇട്ട് കഴിച്ചേ.
അപ്പൊ നമ്മുടെ ഒരു അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് അല്ല, ആ അത്രേ വരുള്ളൂ, അറുന്നൂറ്റമ്പത് രൂപ വരുള്ളൂ.
ആ
ഇത് ഇത് ഫുള്ളാ.
ആ അറുന്നൂറ്റമ്പത് രൂപ ഫുള്ള്.
ഇത് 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 ഏതാ ബ്രാൻഡിയാണോ വിസ്കിയാണോ?
നോക്കിയേ,
ഇത് blended malt cream golden എന്തോ അതേ പറയുന്നില്ല. ഏതാണ്ടൊക്കെ
വിസ്കി അല്ലേ?
വിസ്കി ആയിരിക്കണം, കാരണം നമ്മുടെ ഇവിടുത്തെ പോലെ ഈ ചാത്തൻ ബ്രാൻഡി ഒന്നും ഇവിടെ ആരും ഉപയോഗിക്കാറ്.
അതെ, നല്ല സാധനം അത് ഗോൾഡൻ ഓക്ക്. സാധാരണക്കാർ കഴിക്കുന്ന കേട്ടോ.
ഇത്
റേറ്റ് കുറവല്ലേ, അറുന്നൂറ്റമ്പത് രൂപയല്ലേ ഉള്ളൂ.
ഇത് അറുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ, ഫുള്ള് നല്ലതായത്.
ആ ആ ഫുള്ള്. അത് മേടിക്കണോ?
നമുക്ക് ഇതൂടെ ഇതൂടെ ഒരെണ്ണം മേടിച്ചാലോ? അതോ ഏ കാരണം വെച്ചാൽ ഇത് ഒരെണ്ണം ഇരിക്കട്ടെ, കാരണം ഇത്രയല്ലേ മുടക്കുള്ളൂ.
മേടിച്ചോ. ആ ഓക്കെ, അതെ. അപ്പോൾ നമ്മുടെ മാത്യു ചേട്ടൻ്റെ
ഞാൻ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ,
നമ്മുടെ മാത്യു ചേട്ടൻ നേപ്പാളിൽ വന്നിട്ട് ഇത് കട ഇത് കട എവിടെ ഉണ്ട് കേട്ടോ.
ഇതെല്ലാം ഉണ്ട്.
നേപ്പാളിൽ എവിടെ ചെന്നാലും ഇതേപോലെ കടകളുണ്ട്. ഇത് സേത്തോ ബാഗ് അയ്യോ ഇത് കണ്ടോ, ഇത് പുതിയ ഐറ്റമാണ് സേത്തോ ബാഗ്.
सेतो धागो
ആണോ?
സേത്തോ ബാഗ് എന്ന് പറഞ്ഞ കടുവയാണേ. ഇത് VODKA കേട്ടോ, വെള്ളക്കടുവ.
വെള്ളക്കടുവ അല്ലേ?
ആ ഇതാണ് വെള്ളക്കടുവ. ഞാൻ വീഡിയോ ഇട്ടേക്കാം. മാത്യു ചേട്ടനും നേപ്പാളിലെ മദ്യവും.
ഇതാ ഇതാ നമ്മുടെ വെള്ളക്കടുവ. ഇത് അന്വേഷിച്ചാണ് നമ്മൾ നേപ്പാളി വന്നത്. ഇതാ കണ്ടു. ഇതൊക്കെ ഇട്ടേച്ചെങ്ങനെയാ ഞാൻ തിരിച്ചു പോകാൻ തോന്നുന്നില്ല.
നേപ്പാളിൽ തിരിച്ചു പോകണം തോന്നില്ലേ?
ഇത് ഈ കടുവയെ കണ്ട് ഇട്ടച്ചെങ്ങനെ പോകുന്നത്? ഇതെന്നാ പ്രൈസ് അവന്?
ഇസ്കോ റേറ്റ് കതിയാ?
यसको नि त्यस्तै हाराहारीमा भोटकाको।
ഏ സെയിം റേറ്റാ? VODKA റേറ്റാ? അപ്പോൾ ആയിരത്തി സംതിങ് ഞാൻ പറഞ്ഞില്ലേ.
എന്നാ അതിലും അതിലും നല്ല സാധനം ഇതാ.
ഏതാ മേടിക്കണ്ടേ?
പക്ഷെ ഇത് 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 ആയിരത്തി സംതിങ് അല്ലേ?
ഏതാ മേടിക്കണ്ടേ? ഏത് വേണമെങ്കിലും മേടിച്ചോ.
ഒരു ഒരു നേപ്പാളി.
ആ നേപ്പാളി. ആ
ഇത്
അജാർ അജാർ തീൻ സൈ പോയാ.
अँ हजार त्यहाँ कति लेखेको लेख्नलाई
ആ നോക്കി അതിൻ്റെ പ്രൈസ് നോക്കാവേ.
ഇവർ ഈ ഹോൾസെയിലാകുമ്പോൾ കുറയ്ക്കുകയല്ലേ, ഇതിൽ ഇട്ടിരിക്കുന്ന പ്രൈസ് തന്നെയാണ്.
दुई हजार अस्सी लेख्यो, दुई हजार पन्चानब्बे यसमा त्यही होलसेल अब दुई हजार त्यस्तै कति
അജോ ഏ ഇത് നമ്മുടെ ഇന്ത്യനാണ് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞത്.
चालिस
ഇതിൻ്റെ അകത്ത് രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് നേപ്പാളി പറഞ്ഞേക്കണേ.
ഇതോ
ആ എഴുതിയിട്ടില്ലേ?
എം ആർ പി രണ്ടായിരത്തി ചില്ലുവാൻ എഴുതിയിരിക്കുന്നല്ലേ?
ആ രണ്ടായിരത്തി തൊണ്ണൂറ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ.
नेपाली दुई हजार पन्चानब्बे।
ആ
നമ്മുടെ ആയിരത്തി മുന്നൂറ് രൂപ ഒന്ന് കൂട്ടിക്കോ,
അപ്പം ഇതും അതിൻ്റെ ഒരേ ഇത് ഒരേ റേറ്റാ.
ഒരേ റേറ്റ് തന്നെ. നേപ്പാളിൻ്റെ വേറൊരു പ്രത്യേകത എന്താ പറയുക, ഇവിടെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ സാധനം കിട്ടില്ല.
ആ അല്ല, ജെന്യൂനായിട്ട് അങ്ങനെയാ കൊടുക്കണ്ടേ.
ആ ആ
ഇപ്പോൾ മഹാരാഷ്ട്രയിൽ എവിടെ അങ്ങനെയാ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഈ ചെറിയ ക്വാർട്ടർ ആണെങ്കിൽ പോലും ഗ്ലാസ് ബോട്ടിൽ
അപ്പോൾ ഏതാ മേടിക്കണ്ടേ? അപ്പോൾ നമ്മുടെ മാത്യു ചേട്ടൻ പുള്ളിക്ക് പാ കൺഫ്യൂഷനായി, വിസ്കി വേണോ VODKA വേണോ റമ്മ് വേണോ ബിയർ വേണോ? त्यो कन्फ्युजन भइसकिएको छ। किनकि यो केरलाबाट आएको, केरलामा यस्तै पाउँदैन, केरलामा पाउनेको लागि हामी ഞാൻ പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഇതേപോലെ കിട്ടില്ല, കടകളില്ല.
സൂപ്പർ സാധനമല്ലേ?
केरला जानुहुन्छ?
കേരള കേരളത്തിൽ छन् अनि केरलामा कस्तो छ त beverage भन्छन्, बिभरेजमा हामी गएर क्यु बसिएर यस्तै बस्नु पऱ्यो।
Restriction
यो त नेपालमा त
under government under government ഉള്ളി.
इता इता ज्याम भए पनि मिलिहाल्छ नि, केरलामा त यो पाउने गाह्रो छ। तपाईँ ഏതൊക്കെ മേടിക്കണ്ടേ? മൊത്തം മേടിക്കണ്ടേ? നമ്മുടെ വീടിൻ്റെ തൊട്ട്, ഇത് നമ്മുടെ വീട് ഇവിടെ തൊട്ടടുത്ത് കേട്ടോ, രണ്ട് രണ്ട് മിനിറ്റ് ദൂരമുള്ളൂ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട്.
അല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ ഇവിടെ നടക്കാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും.
അപ്പോൾ അപ്പോൾ ഒറ്റയടിക്ക് ആർത്തിയൊന്നും കാണിക്കണ്ട, സൗകര്യം പോലെ സമയം പോലെ വന്ന് മേടിച്ചാൽ മതി. ഇതെന്നു വെച്ചാൽ ആദ്യമായിട്ട് വരുമ്പോഴേ നമ്മുടെ നാട്ടിൽ ഇത് കിട്ടാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു വെപ്രാളമൊക്കെ തോന്നും, അതൊന്നും തോന്നേണ്ട കാര്യമില്ല.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെന്തായാലും മേടിക്കാം, ഇത്രയല്ലേ പൈസ വരുന്നത്.
ആ ഓക്കെ ഓക്കെ
ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് എടുക്ക് എടുക്കാം.
ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇതുകൂടെ എടുക്കാം, ബാക്കി അവനോട് ഇരിക്കട്ടെ.
ഓക്കെ അല്ല ബൈ ആവനത്താ പൈസ ഇല്ലേ. അപ്പോൾ നമ്മുടെ നേപ്പാളിൽ വന്നിട്ട് മാത്യു ചേട്ടൻ ഒരു മദ്യശാലയിൽ അല്ലെങ്കിൽ മദ്യക്കടയിൽ അല്ലെങ്കിൽ എന്താ പറയുക ഹോൾസെയിൽ ബ്രാൻഡി കടയിലും കയറിയിട്ട് ചേട്ടൻ്റെ അഭിപ്രായം ചേട്ടാ?
ഇത് ഇങ്ങനെ ശരീരത്തിൽ ചേർന്നിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു കുളിർമ. നമുക്ക് സ്വർണ്ണക്കട കയറി ഈ പെണ്ണുങ്ങളെയും കൂട്ടി രണ്ട് പവന്റെ സ്വർണ്ണം എടുത്താൽ ഇത്രയും സന്തോഷം ഉണ്ടാ കിട്ടത്തില്ല. ഇതാണ് അതിന്റെ സന്തോഷം
ഇല്ല പൈസ ഇല്ലേ. അപ്പോൾ ശരി, ഞാനിത് ഗ്രൂപ്പിലിട്ടേക്കാം.
കേട്ടോ.